ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് സ്കൂളില്ല. അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിക്കൊണ്ട് കുറച്ച് വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ മുഹമ്മദിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുഹമ്മദിനെ കുറച്ച് വീഡിയോ. അപ്പോൾ ഇതാ മുഹമ്മദ് എടുത്തു. അതാ അങ്ങെത്തി ആദ്യം വീടുണ്ടായത് അത്. മുഹമ്മദേ, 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 ആ അയ്യ മുഹമ്മദേ, നല്ല വൃത്തിക്ക് കയറ്. അങ്ങനെ തന്നെ. ഐ രസം, മുഹമ്മദിനെ കൊണ്ട് പറ്റും. ആ മുഹമ്മദ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ നല്ല വ്യൂ കേട്ടാ, നല്ല രസമുണ്ട് കാണാൻ. ക്യാമറയിലെല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടാ.
കണ്ടു പാവ്.
ടാ, അടിപൊളി അടിപൊളി അല്ലേ മതേ? അപ്പുറത്ത് നല്ല നല്ല വൃത്തിക്ക് കാണും കേട്ടാ, അല്ലേ? നോക്ക്, അത് അങ്ങനെ നല്ല വൃത്തിക്ക് കാണും അല്ലേ മതേ?
പുഷപ്പ. പുഷപ്പ.
എന്തെങ്കിലും മുഹമ്മദിന് പറയാണ്ടാ?
ആ, പറയാനുണ്ട്.
എന്താ പറയാനുള്ളത്?
നമ്മൾ
ഉം? ഉം?
ഈച്ചോ.
ഏ?
ഈച്ച.
ഈച്ച എടുത്തു. ഓന് കടന്തനെ കണ്ടിട്ട് പറയുന്നതാണ് ഈച്ചാന്നല്ലോ. ഈച്ചല്ലടെ, കടന്തേന്ന് അല്ലേ?
കടമേനായി ഉള്ളിൽ.
ഇത് നല്ല രസമാണ്. നമ്മ അടക്കടക്കെല്ലാം ഇവിടെ വന്നിട്ട് ഇതാക്കലുണ്ട് കേട്ടാ, അല്ലേ? നമ്മ അടക്കടക്കിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും.
പൂവ്.
അടുത്ത് പൂമ്പാറ്റ. ആ പൂമ്പാറ്റ.
കണ്ടല്ലോ.
ആ അവിടെ പൂമ്പാറ്റ.
സ്ഥലത്തിന്റെ പൂമ്പാറ്റ കേട്ടോ.
പൂമ്പാറ്റ കടിക്കൂലടാ.
അതൊക്കെ ആ പൂമ്പാറ്റ, സ്ഥലത്തിന്റെ പൂമ്പാറ്റ.
ഓനില്ല.
ആ പൂമ്പാറ്റ.
അപ്പൊ ഇത് ഇവിടുന്നല്ലേ നല്ല വൃത്തിക്ക് കാണും.
നമ്മളവിടുത്തെ കളിച്ചിരുന്നതാ.
ദേ ഇവിടുന്ന് നമ്മള് ഇപ്പൊ മുഹമ്മദ് താഴെ നിൽക്കുന്ന നല്ല വൃത്തിക്ക് കാണും കേട്ടാ. ഹലോ അമ്മല്ലേ, അടിപൊളിയാ അല്ലേ? നമുക്ക് എന്തായാലും താഴെ പോയാലോ?
താഴെ താഴെ പോവാ.
മുഹമ്മദ് ഇറങ്ങാണ്, മേലെല്ലാം കണ്ടിട്ട് ഇറങ്ങുന്നുണ്ട്. ഓ, ഭയങ്കര സ്പീഡാണല്ലോ മുഹമ്മദ്. ഓ, set set. ചെറുപ്പത്തിലേ നല്ല സ്പീഡാ. എന്താ തള്ളു മുഹമ്മദ്. മുഹമ്മദ് എന്നെ കൂട്ടാണെ പോവില്ല. മുഹമ്മദ്, മുഹമ്മദേ, മുഹമ്മദേ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നമ്മൾ എടുക്കുന്നതാണ് അല്ല മുഹമ്മദേ? പുറത്ത് ഇന്റർലോക്കുന്നതും കുറച്ച് നടക്കുമോ ഇനി. നല്ല വെളിച്ചുണ്ട് അല്ലേ? നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട്. ഇത് നമ്മ മേലിൽ കണ്ട പോലെ തന്നെ ഇവിടെയും കാണുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് മേലിൽ കുറച്ചും കൂടി നല്ല വൃത്തിക്ക് കാണുന്നുണ്ട്. മേലിങ്ങനെ താഴെല്ലാം കാണും കേട്ടോ. അടിപൊളിയാണ്. മുഹമ്മദ് ഇറങ്ങിയാ? മുഹമ്മദ് ചുറ്റി കളിക്കാൻ. എനിക്കിങ്ങനെ പുറത്തെല്ലാം ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അത് വെയിലത്ത് നിർത്താനായി ഇഷ്ടമാണ്.
നല്ല ഇഷ്ടം. ഇത് കടന്നേ പോകുന്നുണ്ടേ മുഹമ്മദേ. കുത്തു നിന്നെ, കുത്തിപ്പോ നിന്നെ കുത്തു.
ഇതാ എവിടത്തേക്കാ വരുന്ന്, എവിടത്തേക്കാ പോന്ന്? അവനിങ്ങനെ എപ്പം ഇങ്ങനെ ഇങ്ങനെ നടക്കും. വണ്ടി വരുന്നതിന്റെ മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്.
എനിക്ക് പണ്ടേ സ്ട്രോബെറി ഇഷ്ടമുണ്ട്. സ്ട്രോബെറി.
സ്ട്രോബെറി, വാ. എന്താ അമ്മ ഇവിടെ നിൽക്കുന്ന?
ഞാൻ നടത്തിയത് കേട്ടോ. മറ്റേ നിങ്ങൾ അങ്ങനെ വെയിലിട്ടോ, അവിടെ പേരെ നടത്താറായി.
ആ, അതന്നെ.
ഇമ്പ്
ഇതാ പൂച്ച. മുഹമ്മദേ, പൂച്ച. ഹായ് പൂച്ച സാർ. ഇതാ പൂച്ച, പൂച്ച. മുഹമ്മദേ, പൂച്ച. നിന്നെ പോലെ നടക്കാൻ പോകുന്ന പൂച്ച. Hi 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 hi. എന്താണ്, എവിടത്തേക്കാ പോകുന്നത്? ആ പോയി ഗൈസ്,
പൂച്ച.
ആ പോയി. നീ പൂച്ചനെ ഓടിക്കാൻ പോണ്ട. ആ, നീ അങ്ങോട്ട് പോയിക്കോ. പൂച്ച ആടാ രാജാവിനെ പോലെ അവിടെ ഇരിക്കുന്നു.
രാജാവേ പോടാ.
പൂച്ച,
മിയ മിയ മിയ.
പൂച്ചനൊക്കെ <laughs> മിയാ മിയാ ആക്കുന്നുണ്ടാണ്. പൂച്ച അവിടെ ഒന്നും മെയിൻ ആക്കുന്നില്ല കേട്ടോ.
എന്നെ മൊത്തം നടത്തുന്ന താഴ്ത്തുക. എന്നിട്ട് നടത്തു നിങ്ങൾ നടത്തുന്ന കണ്ടോ?
കുറച്ച് നടക്കുന്ന കാണിക്കാം.
നിങ്ങൾ നടത്തുന്ന കണ്ടോ? സൂപ്പറായി ഉണ്ടായാലോ.
നടക്കുന്ന കണ്ടോ? അതന്നെ നടക്കുന്നത് കണ്ടോ എല്ലാരും? അങ്ങനെ തന്നെ ആയില്ല സാർ.
അവിടെ തന്നെ, അവിടെ അവിടെ നിർത്തണം. അവിടെ കുയ്യുണ്ട്.
ഞാൻ അവിടെ നിൽക്കാം, എന്നാലേ ശരിക്കും കിട്ടും മുഹമ്മദ.
ആ.
ഓക്കെ, നടന്നോ.
ഗൈസ് ഗൈസ്, നിന്നത്തൊന്ന് പറയാനില്ലേ?
അതിനെ നിങ്ങൾക്കൊന്നും പറയാനില്ലേ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും പറയാനില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ആഹാ, അത് പറയാനുണ്ടായില്ല, അതോ പോയി.
എന്തും പറയാനില്ലത് പറ.
അയ്യോ, ഇവിടെ ഒരു കല്ലുണ്ട് ഗൈസ്. അതാണ് പറയാനില്ലേ?
ഇവിടെ നല്ല കല്ലുണ്ട് അതിന്.
ഞാൻ വീണ് പോകുന്നത് അതാണ് പറയാൻ.
ഇല്ല, ബുഗൂല, സാരില്ല മോനെ, ബുഗൂല.
ഇവിടെ കല്ല് കല്ല് നിട്ട് നടത്തില്ല. അയ്യോ.
മുമ്പ് ഉള്ളിപ്പോയാലോ? അങ്ങോട്ടെല്ലാം നല്ല കല്ലാണ്, അവിടെ പോണ്ട, അവിടെ പോകൂലേ?
ഇല്ല.
അപ്പൊ മുഹമ്മദ് തിരിച്ച് വീട്ടിലേക്ക് കയറാൻ പോവാണ്.
ഇത് ഫുള്ള് കല്ലാണ്.
കല്ല് ഈടില്ല, അവിടെ ഇല്ലത്.
എനിക്ക് പീസായിട്ട് നടക്കാത്ത കല്ലിയാത്തോണ്ട്.
കല്ലില്ലാലും എനിക്ക് കുറച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ല മോനെ, പിടിച്ചെടുക്ക്, അവിടുന്ന് വീണോ? കൈ പിടിക്കുന്നാ?
ആണപ്പ ഞാൻ ഒറ്റക്ക് നടത്തുക. ഞാൻ പണ്ടേ പോക്കയില്ല.
ഞാൻ പിടിച്ചിട്ട് ഇറങ്ങാ. അയ്യോ, വള്ളിയാത്ത സ്ഥലത്ത്.
മുഹമ്മദ് അടുക്കാറ്. അപ്പോൾ ഇത്രയല്ലേ നമ്മളെ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ മുഹമ്മദേ, അപ്പോൾ എല്ലാവർക്കും ബായ്. മുഹമ്മദേ, ബായ് പറ.
ബൈ. ദയത്തച്ച അയാൾ സപ്പോർട്ട് ചെയ്യാ, ദയത്തച്ചിട്ട് അന്നെ സപ്പോർട്ട് ചെയ്യാ. പിന്നെ അയാൾ ദയത്ത് ചെയ്യാ, സപ്ലൈ ചെയ്യാ. ഇന്നും ദയത്തച്ച് പൊട്ടിക്കാം.
അതന്നെ. അപ്പോൾ എല്ലാവർക്കും ബായ്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.